ക്രൗഡ് ഫണ്ടിംഗ് ക്യാംപയിൻ ആരംഭിച്ച് 2 ദിവസത്തിനുള്ളിൽ കോൺഗ്രസ് സമാഹരിച്ചത് 2 കോടിയിലധികം രൂപ. കോൺഗ്രസ് രൂപീകൃതമായതിന്റെ 138-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ക്രൗഡ് ഫണ്ടിനായുള്ള പ്രചരണം ആരംഭിച്ചത്.
നൂറ്റാണ്ടിനു മുൻപ് മഹാത്മാഗാന്ധി ആരംഭിച്ച തിലക് സ്വരാജ് ഫണ്ടിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സംരംഭത്തിന് തുടക്കമിട്ടതെന്നാണ് കോൺഗ്രസ് പറയുന്നത്. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ 1.38 ലക്ഷം രൂപ സംഭാവന നൽകിക്കൊണ്ടാണ് ക്യാമ്പയിന് തുടക്കമിട്ടത്. ക്യാമ്പയിൻ ആരംഭിച്ച് 48 മണിക്കൂറിൽ 2.81 കോടി സംഭാവനയായി ലഭിച്ചു. ദേശത്തിനായി സംഭാവന ചെയ്യുന്ന പേരിൽ ആരംഭിച്ച സംരംഭത്തിൽ 1 ലക്ഷത്തിലധികം ആളുകളാണ് പാർട്ടിക്കായി സംഭാവന നൽകിയത്. മുൻ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും മുതിർന്ന പാർട്ടി നേതാക്കളും ഉൾപ്പെടെ 32 പേർ 1 ലക്ഷത്തിലധികം രൂപ സംഭാവന നൽകി. പ്രചാരണം ശക്തമാക്കുന്നതിനായി വിവിധ സംസ്ഥാനങ്ങളിൽ നിരീക്ഷകരെ നിയമിക്കുമെന്നും കോൺഗ്രസ് പറയുന്നു. പുതിയ സംരംഭത്തിന്റെ പ്രചരണത്തിലൂടെ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാനും കഴിയുന്നത്ര ആളുകളെ കോൺഗ്രസുമായി ബന്ധിപ്പിക്കാനുമാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. National desk, Kerala Vision News.